ഹലോ, ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ആൻഡ് അമ്മായി ഇന്ന് രണ്ടുപേരും കിച്ചണിൽ, ഞാനും കിച്ചണിൽ. ഞങ്ങളിന്ന് ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ട് ഓസ്ട്രേലിയയിൽ നിന്ന്. അപ്പോൾ അവൾക്ക് കപ്പ ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കപ്പ ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കപ്പ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഇന്നത്തെ കുറച്ച് ഫുഡ് വിശേഷങ്ങൾ കാണാം. അമ്മ ഇവിടെ ഉണ്ടാക്കുന്നു. എന്താണമ്മ?
ഞാൻ ചക്ക അട.
അമ്മ അതുകൊണ്ടല്ല, കൈ കൊണ്ട് തന്നെ ഒരു അങ്ങനെയല്ല. ഇതാ കണ്ടോ, ഇപ്പൊ മനസ്സിലായില്ല അമ്മയ്ക്കല്ല പാചകം അറിയാം എനിക്കാന്ന്. കണ്ടോ കണ്ടോ, അമ്മ ഇതാ കപ്പ ബിരിയാണി, അമ്മായി കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഇതുണ്ടാക്കാറില്ല ചക്ക എനിക്ക് ഇഷ്ടമൊന്നും ഇഷ്ടമില്ല.
ഇത് പിടിക്കാമ്മ, എന്നെ വീഡിയോ എടുക്കും, ഞാൻ കാണിച്ചു തരാം. കുമ്പിളപ്പം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഈ ഞരമ്പ് ഭാഗമല്ലേ, ഈ ഞരമ്പ് ഭാഗം നമുക്ക് അതാണ് അപ്പത്തിലേക്ക് വേണ്ടത്. ഇങ്ങനെ തന്നെ എടുക്കണം. ഇങ്ങനെ എടുത്ത് ഇവിടെ വെച്ചാൽ മതി. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ മാവ് എടുക്കുക, ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക, ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ വെച്ച ശേഷവും നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ വെക്കുക. എന്നിട്ട് കണ്ടോ, എല്ലാവരും ഞരമ്പ് ഭാഗം പുറത്താക്കിയിട്ട് ഉണ്ടാക്കുക, അങ്ങനെ ഉണ്ടാക്കരുത് കേട്ടോ. കണ്ടോ, സെറ്റ് പഠിച്ചമ്മ,
എനിക്കറിയില്ല, ഞാൻ കൺഫ്യൂഷനാണ്.
സെറ്റ്. അപ്പം അമ്മ ഉണ്ടാക്കിക്കോ, അമ്മയ്ക്ക് പഠിപ്പിച്ചെന്ന് കഴിഞ്ഞാൽ അമ്മ ഉണ്ടാക്കണം. ഓക്കെ, പിന്നെ ഇതേ ഇവിടെ കാണിച്ചു കൊടുക്കുന്നു. ഇവിടെ ഇന്ന് ഞങ്ങൾക്ക് കോര വറുത്തത്, കോഴിക്കാലുണ്ട്. ജോൺസേട്ടൻ കഴിക്കുക കോഴിക്കാലിൽ രോമമുണ്ട് കേട്ടോ, ചിക്കൻ്റെ, അത് നമുക്ക് കളയണം. പിന്നെ കോരയുണ്ട്, ഐക്കൂറയുണ്ട്, കപ്പ ബിരിയാണി അടുപ്പത്തുണ്ട്, ഫിഷ് മാംഗോ കറി ഉണ്ടാക്കുന്നത്. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അമ്മായിനെ അമ്മായിനോടുള്ള സ്നേഹം കൊണ്ട് അമ്മായിൻ്റെ പല്ല് വരെ കാണിക്കുന്നുണ്ട്. അമ്മായി കോന്ത്രപ്പല്ല് കാണിച്ചു കൊടുക്കുന്നു അമ്മായിൻ്റെ. എല്ലാവരും ചോദിച്ചു അമ്മായിനെ അമ്മേനെ എന്നെയും കാണാൻ ഒരുപോലെ ഉണ്ട്, എങ്ങനെയാണ്? അതൊരു സീക്രട്ട് ഉണ്ട്, ഞങ്ങൾ പറഞ്ഞില്ല. പറഞ്ഞു കൊടുക്കണ്ടല്ലോ അമ്മ.
മൂന്നാം കോമയുടെ കോന്ത്രമ്പല്ലുണ്ട്.
അല്ലമ്മ, മറ്റേ സീക്രട്ട് പറഞ്ഞു കൊടുക്കണ്ടല്ലോ അമ്മ ആർക്ക്?
പറഞ്ഞു കൊടുത്തു ചേട്ടെല്ലാവരും.
ശരി, അമ്മ പറഞ്ഞു കൊടുത്തു. അമ്മ ഇങ്ങനെ അമ്മയ്ക്കൊരു രഹസ്യങ്ങൾ സൂക്ഷിക്കാം.
എന്നാ ശരി, രഹസ്യം സൂക്ഷിക്കാറില്ല. എന്നാ കട്ടാക്കട്ടെ.
ദേ അമ്മയ്ക്കുണ്ടല്ലോ ചക്കയുടെ ഉണ്ടാക്കാൻ അറിയാതെ അമ്മ അതാ പരിപാടി ഏറ്റെടുത്ത്. ഞാനിതേ ചക്കയുടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഓക്കെ, ഞങ്ങൾ വരുന്ന വഴിക്ക് ബട്ടർ ബന്നും പിന്നെന്താണ് അമ്മ ഗീ കേക്കും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ദേ അമ്മ ഇതിനകത്തിട്ട് രണ്ട് തിരി തിരിക്കാൻ, അമ്മയ്ക്ക് അറിയാം ഇതിനകത്ത് തിരിക്കാൻ. ഇങ്ങനെ പച്ചമുളക് ഇടണം ഒരെണ്ണം, മല്ലിച്ചപ്പ് ഇടണം. പിന്നെ അമ്മ ഇതേ ചിക്കൻ പൊരിക്കാൻ തേക്കുന്നത്, ഫിഷ് അടുപ്പത്ത്, ചോറായി, പരിപ്പായി. ഈ നമ്മൾ പരിപ്പുകറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇലേൻ്റെ നിറം പോകാതിരിക്കണമെങ്കിൽ നല്ല പച്ച കളറായിട്ട് തന്നെ കിട്ടണമെങ്കിൽ നമ്മൾ വേവിക്കുന്നതിൻ്റെ കൂടെ കുക്കറിനകത്ത് എന്തിടരുത്, ഒരു കാരണവശാലും ലീഫ് ഇടരുത്. ലീഫ് വറവിൻ്റെ കൂടെ ഇട്ടാൽ മതി കേട്ടോ. നമ്മുടെ ഫിഷ് മാംഗോ കറി സെറ്റ്, കപ്പ സെറ്റ്, ചക്കയുടെ ആയി. അമ്മായി അടുത്ത പരിപാടിയിലേക്ക് കിടന്ന് ദേ നമ്മൾ കോര വറുത്തുകൊണ്ടിരിക്കുന്നു.
അത് എപ്പോഴാ തിരിച്ചെത്തുന്നെന്ന് എനിക്കറിയില്ലല്ലോ. കോഴിക്കോട് നിന്ന് ഇവിടെ വരെ 2 മണിക്കൂറാ, എത്ര മണിക്കൂറാ
ഫിഷ് മാംഗോ കറി കേട്ടോ, സൂപ്പറാ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല. പരിപ്പ് കറിയും ആയിട്ടുണ്ട്.
ഒന്നും അറിയില്ല. വന്ന സമയം തന്നെ എനിക്കറിയില്ല.
അമ്മ എനിക്കും കൂടെ കഥ പറഞ്ഞോണ്ടാ ഇങ്ങോട്ടൊക്കെ.
അല്ല, ചട്ടി പുറത്തേക്ക് പോണു.
അയ്യോ അമ്മായി, അമ്മായി അറിയണ അമ്മായി ഇപ്പൊ എണ്ണ ചിക്കൻ പൊരിച്ചതിന്റെ എണ്ണ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ചട്ടിയും കാണും തോട്ടിപ്പോയി കഴിഞ്ഞു. നമ്മൾ എല്ല്, കപ്പയുടെ എല്ല് ഇവിടെ കൊണ്ടുപോയി. ജോൺസേട്ടൻസ് കാറ്റ് അവിയാ ജോപ്പാപ്പാസ് കാറ്റ്. ജോൺസേട്ടൻ്റെ ഒരു പൂച്ചൻ്റെ അവിടെ. എൻ്റെ പൊന്നോ, ജോൺസേട്ടൻ്റെ ഒച്ച കേട്ടാ അതിനിങ്ങനെ ഒരു ഇളക്കം കൂടുതലാണ് അതിന്. ഇത് കണ്ടോ, ഇതൊക്കെ ആക്കി വെച്ചു. ഇനി ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് കപ്പ ഇട്ടാൽ മാത്രം മതി. ഇതിനെ ഇളക്കത്ത് വെക്കണം. ആ ആയി, no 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 no, ഇല വേണം. ജോൺസൺ ചോദിക്കാണ് കപ്പ ബിരിയാണിക്ക് തിന്നാൻ നിനക്ക് ഇല വേണമെന്ന്. എനിക്ക് കപ്പ ബിരിയാണി ഇലയിൽ തിന്നതേ ഇഷ്ടമുള്ളൂ കേട്ടോ. ഇവിടെ കമ്മായി കഴിഞ്ഞ ദിവസം ഭയങ്കര വൃത്തിയാക്കിയിട്ട് പോയതാണ്. ഈ വീട് ശരിക്കും 11, 12, 13 വർഷമായിട്ടായി. പക്ഷേ ഇവിടെ കണ്ടോ എന്ത് വൃത്തിയാണ്. ഇവിടെയൊക്കെ ആണെങ്കിലും ഇവിടെ നല്ല അകത്താണെങ്കിലും നല്ല വൃത്തിയാട്ടോ. ഫുള്ള് തുണികൾ ഇങ്ങനെ യാത്രയായതുകൊണ്ട് യാത്രയ്ക്ക് പോയി വന്ന തുണികൾ മൊത്തം ഇങ്ങനെ കിടക്കുകയാണ്. എൻ്റെ അമ്മോ, ഞെക്കെ എടുത്ത് വെക്കണം. ആ ശരിയാ,
നടക്കുമ്പോ അലക്കിയതല്ലേ.
ഭയങ്കര മഴ. എനിക്കാണെങ്കിൽ ഒരു ദിവസം എല്ലാ സാധനങ്ങളും കൂടെ ഉണ്ടാക്കുന്ന ഇഷ്ടേ അല്ല. പക്ഷെ ഇവിടെ ജോക്കൂട്ടൻ ഉണ്ടാക്കിയേ പറ്റുള്ളൂ അല്ലേ അമ്മായി? ജോക്കൂട്ടൻ ആരെങ്കിലും വന്നാൽ എല്ലാം അപ്പം തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിക്കും.
ചിക്കൻ പൊരിക്കാനുണ്ട്.
ആ ചിക്കൻ ഉണ്ട്, മീനുണ്ട്, കപ്പ ബിരിയാണി ഉണ്ട്. എന്തിനാ ഇതെല്ലാം കൂടെ എന്ന് എനിക്കറിയില്ല. ഇതേ നല്ല മഴ കേട്ടോ. ജോൺസാട്ടനെ കൊണ്ട് ഞാൻ വാഴല വെട്ടിച്ചു. കപ്പ ഇതേ, ഇനി കപ്പ ഇട്ട് ഇളക്കാനുണ്ട് നമുക്ക്. അതിന് കോലെടുത്ത് വെക്കണം. നമ്മുടെ കപ്പക്കോല് വേണം, കപ്പക്കോല്. എന്താ മഴ, എന്താ കാറ്റ്, ഭയങ്കര മഴ, ഭയങ്കര കാറ്റ്, ഭയങ്കര മഴ, ഭയങ്കര കാറ്റ് ഇല്ലേ അമ്മായി?
മഴ മഴ കുട കുട,
ഭയങ്കര മഴ, ഭയങ്കര കാറ്റ്,
മഴ മഴ കുട കുട.
മഴ മഴ, പപ്പടം പപ്പടം.
മഴയത്ത് നല്ല.
ഇപ്പൊ ഇതേ നമ്മുടെ കപ്പ ബിരിയാണിയൊക്കെ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്.
ഞാൻ മിണ്ടാത്തറിയോ?
ആദ്യം ആരോ പറഞ്ഞ് തുപ്പലെറിക്കും.
തുപ്പ തെറിക്ക്.
നമ്മുടെ ഇത്രയും വീഡിയോക്കകത്താണെന്ന് നിങ്ങൾക്ക് ഭയങ്കര അടുത്ത പോലെ തോന്നുന്നു. ഇത്ര അടുത്തൊന്നുമല്ല ഞങ്ങൾ നിൽക്കുന്നത്.
പ്രിപ്പയറൊക്കെ ചെയ്ത് ഞാനല്ലേ.
ഇത്രയും ദൂരം വരെ വരാനുള്ള ശേഷി നമ്മുടെ തുപ്പലിനില്ല അല്ലേ അമ്മായി?
ഇല്ല, ദോശ പറഞ്ഞിട്ടില്ല. തുപ്പൽ തെറിച്ചാൽ ഞാൻ കഴിക്കണത്.
കഴിക്കുന്ന ആ അതന്നെ, ആണ് നമ്മുടെ ജോക്കുട്ടൻ.
ആ
വീഡിയോ മാൻ ജോക്കൂട്ടനാണ്, അതുകൊണ്ടൊരു സുഖമില്ല, പേടി. ജോൺസണിന്റെ വീഡിയോ ശരിക്കും എടുക്കാറില്ല. അമ്മായിന്റെ കപ്പ ബിരിയാണി. എല്ലാരും അമ്മായിന്റെ അടുത്ത് ഇപ്പൊ കപ്പ ബിരിയാണി വേണം, കപ്പ ബിരിയാണി വേണം എന്ന് പറയുന്നത്. ഈ അമ്മായിക്ക് കപ്പ ബിരിയാണി ഇളക്കാനേ അറിയുള്ളൂ കേട്ടോ, ഉണ്ടാക്കുന്നൊക്കെ ഞാനാ. പക്ഷെ ഇപ്പൊ അമ്മായി എല്ലാ സീക്രട്ട് റെസിപ്പീസ് പഠിച്ചെടുത്ത് കള്ളി.
ഹെൽപ്പെല്ലാം ഞാനാണേ.
അതെ, അതാണ്, അതൊക്കെ അമ്മായിയാ, വായിട്ടിളക്കല് ഞാൻ.
കപ്പ ബിരിയാണി സെറ്റായിട്ട് നമ്മളൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. എരിവൊക്കെ ഒന്ന് കുറവാണ് കേട്ടോ, കാരണം വിരുന്ന് വന്നവർ എരിവ് കഴിക്കാത്ത ആളുകളാണ്, അതുകൊണ്ട്. അല്ലേ?
നിനക്കിട്ട് ചോറ് തന്നല്ലോടി.
Daddy, look at my book.
ദേ, പരിപ്പ് കറിയൊക്കെ നമ്മൾ ഇതിനകത്താട്ടോ.
Daddy, look at my
എല്ലാം എടുത്ത ഒരു പിക്ചർ ഇടാനടി, എല്ലാം എടുത്ത ഒരു പ്ലേറ്റിന്റെ പിക്ചർ.
Yes.
ഓക്കെ,
Nicely set up plate. Yeah.
അങ്ങനെ വിരുന്ന് വന്നവരൊക്കെ ഒരു ട്രിപ്പ് കഴിച്ചിട്ട് പോയിട്ടോ. അവർ പുറത്ത് പോയി കുറച്ച് കഴിയുമ്പോൾ വരും. ഞാനും അമ്മായും കൂടെ ഒക്കെ കുറേ വൃത്തിയാക്കിയിട്ട് നല്ല പണിയിലായിരുന്നു. ഫുൾ പണി, ഫുൾ പണി. അതിൻ്റെ ഇടയ്ക്ക് ഓഫീസിലെ കുറേ കാര്യങ്ങൾ വേറെ എന്തൊക്കെയാ ചെയ്യേണ്ടത് ഏതൊക്കെയാ ചെയ്യേണ്ടതെന്നറിയില്ല. ഇനി ഞങ്ങൾക്കുള്ള പണി രാത്രിത്തേക്ക് നമ്മൾ പത്തിരിയും, അമ്മായി പത്തിരിക്ക് കുഴക്കണ്ടേ? രാത്രിത്തേക്ക് നമ്മൾ പത്തിരി ഉണ്ടാക്കണം കേട്ടോ. എനിക്ക് നൈസ് പത്തിരി ഉണ്ടാക്കുന്നത് ശരിക്കും അറിയില്ല. അപ്പം അമ്മായി പറഞ്ഞു ഞാൻ ഉണ്ടാക്കി തരാം. കപ്പ ബിരിയാണി കുറച്ച് ബാക്കിയൊക്കെ വന്നു. അമ്മായി എല്ലാം ഇങ്ങനെ ക്ലീൻ ക്ലീൻ ആക്കിയിട്ടു. രാവിലത്തെ യുദ്ധം കഴിഞ്ഞ് ക്ലീനായി. ഇനി അടുത്ത യുദ്ധത്തിന് വേണ്ടി പടക്കണം. അമ്മായി നമുക്കെന്നാ പുറത്തുനിന്ന് ഉണ്ടാക്കണോ? പുറത്തുനിന്ന് ഉണ്ടാക്കണോ പത്തിരി? പത്തിരിക്ക് ഇതാ ഒരു ഇതുണ്ട് ഇവിടെ. അമ്മായി അതിൻ്റെ ഇടയ്ക്ക് കോഴിക്കോട് ഫ്ലൈറ്റിലേക്ക് ഇവിടുന്ന് കുറച്ച് പാത്രം അടിച്ചു പറ്റുന്നു. ഇവിടെ എവിടെയോ ഉണ്ട് അമ്മായി.
ഇതിലില്ല,
അയ്യോ അമ്മായി ഇനി എറണാകുളത്തെ ഫ്ലൈറ്റിലാണോന്ന് എനിക്ക് അറിയില്ല കേട്ടോ.
ഇതിലില്ല.
ഇല്ല അല്ലേ? എറണാകുളത്തെ നമ്മളന്ന് അത് കേക്ക് ഉണ്ടാക്കുന്നത്
ഇതാ ഇതിന് പറ്റൂല അത്.
ആണോ? എറണാകുളത്തെ ഫ്ലൈറ്റിലാണോ എന്ന് എനിക്കറിയില്ല. കുറേ പാത്രങ്ങൾ അവിടെ ഇവിടെയൊക്കെ. ഒരു വീട് വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ പാത്രം വാങ്ങിക്കൂട്ടിയ വീടിന്റെ ഭംഗിയാണ് പോകും. പക്ഷെ എന്നാലും നമ്മൾ കുറേ
ഇത് ഇവിടെ ഉള്ളതിൻ്റെ
എനിക്ക് കോഴിക്കോട് ഫ്ലൈറ്റില അല്ല എറണാകുളം ഫ്ലൈറ്റിലെ അമ്മായി ഇത് എനിക്ക് ഓർമ്മ വന്ന്. പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു എറണാകുളം ഫ്ലൈറ്റിലാണ്. ഇതിന്റെ പാത്രമൊക്കെ എവിടെ? പാത്രം ഇതിൻ്റെ അടിയിൽ തോന്നുന്നുണ്ട്. കുറേ പാത്രം അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നു. ഇതിൻ്റെ അടിയിലുണ്ട് കുറേ പാത്രം.
രണ്ട് പാത്രത്തിന്റെ കിട്ടണം, പാത്രത്തിന്റെ കിട്ടണം. പിന്നെ അടുക്ക് ഇത് ചൂടാക്കുന്നതിന് അടുക്ക് പാത്രമല്ലേ അതിന്
പിന്നെന്തിൻ്റെ? ആ നമുക്ക് വേറെന്താ അമ്മായി കൊണ്ടുപോവാള്?
കൊണ്ടുപോകാനുള്ളത്. പിന്നെ ഒരു വലിയ ഇങ്ങനത്തെ വലിയ കൊട്ട വാങ്ങിക്കുകയാണ്.
അത് വാങ്ങണം ചോറിടാൻ വേണ്ടിയിട്ട്. അവിടെ
ചോറിടാനല്ല, വലുതാവണം, ഇറച്ചി കഴുകാൻ.
ആണോ? ആ പിന്നെ നമുക്ക് എന്ത് പാത്രം അവിടെ കുറവുള്ളത്?
ഇറച്ചി കഴുകാൻ ഏതാ അറിയാം, നമ്മളിപ്പം പിന്നെ നീ ചോറ് ഊറ്റിയില്ലേ?
അതിന്റെ സ്റ്റീലിന്റെ വാങ്ങണം.
ആ, പിന്നെ
എനിക്ക് സ്റ്റീലിന്റെ ഇഷ്ടം. അമ്മായി നമുക്ക് പത്തിരി ഇവിടെ ഉണ്ടാക്കിയാലോന്ന്?
എന്ത്? ആ ആ ഡ്രസ്സില്ലല്ലോ,
പത്തിരി ഞാനും കൂടാ. എങ്ങനെ?
ഡ്രസ്സില്ലല്ലോ അടുത്ത്.
പ്രസ് മോളി ചേച്ചീൻ്റെ അടുത്തുണ്ടാവും ചോദിച്ചു നോക്കാം. എൻ്റെ പ്രസ് അവിടെ ഉണ്ട് കോഴിക്കോട്. ഇവിടെ ഉണ്ട് അമ്മായി എൻ്റെ പ്രസ്. ഇവിടെയാണോ കോഴിക്കോടാണോ? നിങ്ങൾ കോഴിക്കോട് കണ്ടിട്ടുണ്ടോ എൻ്റെ പ്രസ്? കോഴിക്കോടാന്ന് എനിക്കും തോന്നുന്നുണ്ട്. അമ്മായി ഇത്തിരി നെയ്പ്പത്തിരി ഇത്തിരി പത്തിരി ഉണ്ടാക്കാം അല്ലേ?
അമ്മായി കണ്ടാൽ അമ്മാരിയൊക്കെ നല്ല വൃത്തിയാക്കി വൃത്തിയാക്കിയിട്ട്. അമ്മായിയേ, അമ്മായി ഒക്കെ നല്ല വൃത്തിക്ക് അടുക്കി പെറുക്കി വെച്ചാണ് അമ്മായി. ഇത് വലിച്ചിടാൻ ഒന്നും തോന്നൂല. ഒരു ഡ്രസ്സ് എടുക്കാൻ പോലും എനിക്ക് തോന്നില്ല. ഞാൻ ഡ്രസ്സ് എടുത്താൽ അതപ്പോൾ വലിഞ്ഞു പോകും, വലിച്ചിടലാകും. അമ്മായി കഴിഞ്ഞ ദിവസം വീടൊക്കെ നല്ല, കഴിഞ്ഞ ദിവസം എനിക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു. ആ അമ്മായി ഏതാ
ഒന്ന് സ്റ്റീല് വാങ്ങാം.
ഏതാ?
ഇത് രണ്ടുണ്ട് കിലോ ഒന്ന്.
ആ ഓക്കെ, ഇറച്ചി കഴുകി കമത്താൻ. അമ്മായിക്ക് പക്ക കോഴിക്കോട് കൊണ്ടുപോകേണ്ട വിചാരമേ ഉള്ളൂ. അമ്മായിക്ക് കോഴിക്കോടാ കൂടുതൽ ഇഷ്ടപ്പെടാൻ നിൽക്കുന്നതിനേക്കാളും. ഞാൻ കമ്പിളി പോലും നടക്കി വെക്കാതെ രാവിലെ എഴുന്നേറ്റ് മാർക്കറ്റിൽ പോയ ആളാണ്. അപ്പം ഞാൻ എൻ്റെ ഫോണൊന്ന് കുത്തി ചാർജിന് വെക്കട്ടെ. ഞാൻ അമ്മായിൻ്റെ കൂടെ എലമെൻറ്റിൻ്റെ പ്രോഡക്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടി അടുത്ത വീട്ടിലൊക്കെ പോയിട്ടോ. വന്നപ്പോഴാണ് നമുക്ക് പത്തിരി ഉണ്ടാക്കണം, നമ്മുടെ ഗസ്റ്റ് രാത്രിയും കഴിക്കാൻ വരും. അമ്മായിക്ക് ഫോൺ വന്നോണേ. അപ്പം ഞാൻ അമ്മായി പത്തിരി ഉണ്ടാക്കാൻ പോകുന്ന പരിപാടിയിലാണ്. അപ്പം ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ.
ഹലോ,
കുളി കഴിഞ്ഞിട്ടും ഈ പൊട്ടെന്തേ പോകാത്തെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ.
ആ
ഇടിച്ചമ്മിൻ്റെ കോലം എന്താ ഇങ്ങനെയെന്നറിയോ?
ആ ഞാൻ വന്നിട്ടില്ല. ഞാനേ സാധനം ഞാൻ അന്നേന്റെ അറിയാം, പിന്നെ വിളിക്കാം.
താളപ്പം ഉണ്ടാക്കി ഉണ്ടാക്കി കറയായതാ. ദേ കപ്പ ബിരിയാണി ഇത്രയും ബാക്കിയുണ്ട്.
അന്നേന്റെ
നമ്മളിതേ നീർദോശയ്ക്ക് വെള്ളത്തിലിട്ട് ഇതൊന്ന് കുതിർന്നിട്ട് വേണം നീർദോശയ്ക്ക് അരയ്ക്കാൻ.
ഇത് മുത്തിന്റെ അവിടെ,
തേങ്ങ ചിരവി വെച്ചതുണ്ടൊന്നും പറയണ്ട, എല്ലാം സെറ്റ് സെറ്റ്.
മുത്തിന്റെ അവിടെ, അന്നേന്റെ അവിടെയല്ലേ.
പിന്നെ ചിക്കൻ കുറച്ച് പൊരിക്കാനുണ്ട്. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ സാധനങ്ങൾ ബാക്കിയായതൊക്കെ അമ്മായി വെച്ച് മൂടിയതാണ്. ഫിഷ് മാംഗോ കറിയുണ്ട്. ഒക്കെ സെറ്റ് സെറ്റിലെ അമ്മായി. ഇനി നെയ്പ്പത്തിരിക്ക് കുഴക്കാൻ പോലെ ഞാനും എൻ്റെ അമ്മായി നെയ്പ്പത്തിരി ഉണ്ടാക്കി പോവാണ് പോവാണ് പോവാണ്.
നെയ്പ്പത്തിരി ഉണ്ടാക്കാൻ പോവാണ് ഞങ്ങൾ രണ്ടാളും.
പത്തിരി പത്തിരി പത്തിരി.
നെയ്പ്പത്തിരി ഉണ്ടാക്കാൻ പോയതാ. തേങ്ങ, ഉള്ളി, നല്ല ജീരകം.
മറ്റേ ചിരകുണ്ട്, രണ്ട് ചിരകുണ്ട്.
ഇല്ല, ഒരു ജീരകം, രണ്ട് ജീരകം വേണോ? വേണ്ട, ഒരു ജീരകം മതി.
വേണ്ട, എനിക്കറിയില്ല. അമ്മായി നെയ്പ്പത്തിരി ഉണ്ടാക്കുന്നു, ഞാൻ അമ്മായിനെ സഹായിക്കാൻ പോകുന്നു.
നെയ്ദോശക്ക് ഞങ്ങൾ വെള്ളത്തിലിട്ടു.
അതന്നെ, അമ്മായിനെ ഞാൻ സഹായിക്കാൻ പോകുന്നു, അമ്മായി എന്നെ സഹായിക്കാൻ പോകുന്നു.
അടുത്ത
ഒന്നും പറയണ്ട അല്ലേ അമ്മായി?
കണ്ടോ, ഒന്നും പറയണ്ട.
നമ്മൾ ഫുള്ള് വൈബ്. നമ്മളിപ്പോൾ എലമെന്റിന്റെ പ്രോഡക്റ്റ് വിറ്റിട്ട് വന്നില്ലേ അമ്മായി?
ഇട്ടിട്ട് വന്ന് ഒരു കാര്യം.
എത്ര രൂപേൻ്റെ കച്ചവടം ചെയ്ത് നമ്മള്? ദേ ഞങ്ങൾ വൈകുന്നേരത്തേക്ക് നെയ്പ്പത്തിരിയും ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അമ്മായിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അടിപൊളി നെയ്പ്പത്തിരി ഉണ്ടോ അമ്മായിക്ക്? ഇപ്പം എന്തുണ്ട്?
ഉപ്പൊക്കെ റെഡിയാ.
എല്ലാം റെഡിയാണ്.
സൂപ്പർ. തേങ്ങ, ജീരകം, ആ തേങ്ങ, ജീരകം, ഉള്ളി, ചെല്ലുള്ളി, വെല്ലുള്ളിയല്ല.
ഞാൻ ആ കൊച്ചിൻ്റെ കൂടെ കുറച്ച് നേരം കളിക്കണോ. ഉള്ളിയും ആ അമ്മായും അമ്മയും ഗസ്റ്റും ഒക്കെ പോയിട്ടോ. ഇപ്പം ഇങ്ങനെ സങ്കടമാണ്. എല്ലാവരും വീട്ടിലുണ്ടായിട്ട് പോയിക്കോ പോയിക്കോ.
ശരി, എന്നാ ശരി. തെരഞ്ഞ കുറച്ച് പിന്നെ.
രാവിലെ ജോൺസേട്ടൻ എഴുന്നേറ്റിട്ട് ഞാനുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു പെണ്ണുങ്ങളെ വിളിക്കുന്ന മാതിരി, അന്നേ എഴുന്നേക്ക് മാർക്കറ്റിൽ പോകാം. ജോൺസേട്ടയ്ക്ക് ഇവിടെ ആര് വന്നാലും, ജോൺസേട്ടൻ്റെ വീട്ടുകാരാണെങ്കിലും ശരി എൻ്റെ വീട്ടുകാരാണെങ്കിലും ശരി, ജോൺസേട്ടയ്ക്ക് ആരെങ്കിലും വരിക എന്ന് പറഞ്ഞാൽ പിന്നെ ജോൺസേട്ടയ്ക്ക് എന്താ പറയുക, അവർക്ക് കുറേ സാധനങ്ങൾ വാങ്ങണം, ഉണ്ടാക്കണം, കൊടുക്കണം, അങ്ങനത്തെയൊക്കെ ഒരു ചിന്തയാണ് കേട്ടോ.
ദേ മുടി മുഴുവൻ നരച്ചു. അപ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ജെല്ല് തന്നിട്ടുണ്ട് കേട്ടോ, തലയിൽ തേക്കുന്നത്. അത് തേച്ചാൽ മതി. ഇതുണ്ടോ മൊത്തം നരയാ. അത് തേച്ചാൽ മതി. അത് തേച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും എല്ലാവരും പോയപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. എനിക്കിനി ഈ അലമാരിയൊക്കെ ക്ലീൻ ചെയ്യാണ്ട്. ഫുൾ ക്ലീനിങ് ഒക്കെ അമ്മായി ഓൾറെഡി ചെയ്തത് കാരണം, കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്തത് കാരണം എനിക്കങ്ങനെ ക്ലീനിങ് ഒന്നും ഇവിടെ ബാക്കിയില്ല കേട്ടോ. ഒക്കെ അമ്മായി ചെയ്തു പോയി. ഭയങ്കര പൊടിയാണ്, റോഡ് സൈഡിൽ തന്നെയുള്ള വീടായത് കാരണം. ഞാൻ ഉണ്ടല്ലോ ഡൈ വാങ്ങുമ്പോൾ ഇത് കണ്ടോ, ലോറിയലിൻ്റെ ഇങ്ങനത്തെ വലിയൊരു ബോട്ടിൽ വാങ്ങും, പിന്നെ അതിൻ്റെ പേസ്റ്റ് ഇങ്ങനത്തെയും വാങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാലം നിൽക്കും. ഓക്കെ, പിന്നെ സൺസ്ക്രീൻ ആണെങ്കിലും 50 PF എബോൻ്റെ കേട്ടോ വാങ്ങാൻ. കാരണം ഞാൻ കാലിക്കറ്റ് നിൽക്കുന്ന കാരണം. അലമാരി വൃത്തിയാക്കാനുണ്ട് ഭയങ്കരമായിട്ടും കണ്ടോ. കഴിഞ്ഞ ദിവസം അമ്മായിയൊക്കെ നല്ല വൃത്തിയാക്കി തന്ന് അടിപൊളിയാക്കി തന്നിട്ട് പോയതാ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് കലമ്പായി. എല്ലാം വൃത്തിയാക്കണം. ഷാളൊക്കെ അമ്മായി വൃത്തിയാക്കിയിരുന്നു. ആദ്യമൊക്കെ ഞാൻ പള്ളിയിൽ പോകുമ്പം ഇങ്ങനെ തരാതരം ഷർട്ട് മാറ്റിയിടണമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഏതെങ്കിലും ഒരെണ്ണം ഇട്ടിട്ട് പോകും. ഇത് ജോൺസേട്ടായിൻ്റെ. ജോൺസേട്ടായിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞിതിനകത്ത് കുറച്ച് ഡ്രസ്സേ ഉള്ളൂ. എൻ്റെ ഈ ചക്കരേൻ്റെയാണ് ഇവിടെ കൂടുതൽ കിടക്കുന്നത് കണ്ടോ, ഇങ്ങനെ കിടക്കുക. ഇനി അതുപോലെ തന്നെ ടോയ്ലറ്റ് ഞങ്ങൾ ഇല്ലാത്തപ്പോൾ നല്ല വൃത്തിക്ക് കഴുകി. 11, 12, 13 വർഷമായി വീടാണെന്നുള്ളത് ശരിക്കും ഇത് പറയില്ല കേട്ടോ, അത്രയും വൃത്തിയുണ്ട്. കാരണം ഈ വീട് പണിയുന്ന സമയത്തൊക്കെ ഞാൻ ബാംഗ്ലൂരൊക്കെ ആയിരുന്നു. അപ്പം നമ്മളധികം താമസിച്ചിട്ടൊന്നുമില്ല ഇവിടെ. ചക്കരേൻ്റെ റൂം കാണിച്ചുതരാം. ഓ, തുണി മടക്കാനുണ്ട്, തുണി മടക്കാനുണ്ട്. അത് ഓർത്തില്ല, കുറച്ച് തുണി മടക്കാനുണ്ട്. അതെടുത്തിനി മടക്കി വെക്കണം, നാളെ വെക്കുന്നുള്ളൂ. ഇന്നെന്നെ കൊണ്ടൊന്നിനും വയ്യ. ഇത് ഏഞ്ചലിൻ്റെ ബെഡ്റൂമാട്ടോ. ഏഞ്ചലിൻ്റെ ബെഡ്റൂമിൽ അത്യാവശ്യം മടക്കിയും ഇതൊക്കെ ആക്കിയിട്ടാണ് വെച്ചേക്കുന്നത്. അത്യാവശ്യം നല്ലോണം അടുക്കി പെറുക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് ഇപ്രാവശ്യം എൻ്റെ അലമാരി കൊടുക്കാനുള്ള ഡ്രസ്സുകളാണ് മടക്കി വെച്ചിട്ടുണ്ട്. കൊടുക്കണം, പോകുമ്പോൾ കൊണ്ടുപോകണം, അവിടെ കൊണ്ടുവയ്ക്കണം. അവിടെ കൊണ്ടുവച്ചാൽ ഇതേ ആകാശം കൂടെ പോസ്റ്റ് ചെയ്തോളും. രണ്ട് ചക്കരേൻ്റെ ഡോളുകളൊക്കെ അവൾ ഭയങ്കര ഇതിൽ വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഞാൻ കുറേ കാലം തിരഞ്ഞിറന്ന സാധനങ്ങളൊക്കെ ആയിരിക്കും ഇങ്ങനെ ഒരൊറ്റ നോട്ടത്തിൽ തിരയുമ്പോൾ ഏഞ്ചലിൻ്റെ ഇതിനകത്തു നിന്നൊക്കെ കിട്ടുന്നുണ്ടോ. ഏഞ്ചലിൻ്റെ ബാഗ് നോക്കൽ എനിക്ക് ഭയങ്കര. എൻ്റെ കുറേ ബാഗ്, ഇതെൻ്റെ പേഴ്സ്, അടിപൊളി പേഴ്സാട്ടോ ആക്ച്വലി ഇത്. ഇനി ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകും. ഇതെന്താണാവോ? ഓ my God, കുറേ മുറുക്ക് കൊടുക്കുന്നത്. എനിക്കിങ്ങനെ തിരഞ്ഞു നിൽക്കുന്ന ദിവസമായിരിക്കും കാണാതെ പോയി എന്തെങ്കിലുമൊക്കെ സാധനം കണ്ണിൽ പെടുക. ബാഗുകൾ, ചക്കരേന്റെ പ്രോപ്പർട്ടികളാണിത് മുഴുവൻ. നല്ലൊരു പേഴ്സ് കിട്ടി. ഇത് ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് വാങ്ങിയതാണ് പണ്ട്. പക്ഷേ കാണാനില്ലായിരുന്നു, ഇപ്പം കണ്ടു കിട്ടി. ഞാൻ എന്റെ ബാഗൊക്കെ വെക്കുന്നൊരു സ്ഥലമുണ്ട്. ശരിക്കും 4 ബെഡ്റൂമും 5 ബാത്റൂമും ഉണ്ട്. പക്ഷെ ആകെ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ബെഡ്റൂം ഒരു ബാത്റൂം. ശരിക്കും അത് മതി കേട്ടോ. ശരിക്കും നമ്മൾ വീടൊക്കെ എടുത്ത് വെറുതെ പൈസ കളയാണ്. വലിയ വീട്. ഓഹ്, ഇതിലല്ല, ഇതിലെന്റെ കുറേ ബാഗുകളുണ്ടായിരുന്നു. ജോൺസേട്ടൻ അതൊക്കെ കൊണ്ടുപോയി എവിടേക്കോ കൊണ്ടുപോയിട്ട്. ഈ ജോൺസേട്ടൻ കഴിഞ്ഞ ദിവസം എന്റെ ഒരു ബ്രേസ്ലെറ്റ് എവിടെയോ കളഞ്ഞു പോയിട്ടോ. എവിടെയാണെന്ന് എനിക്കറിയില്ല. ഭയങ്കര സങ്കടം അത് കാണാണ്ടായ ശേഷം എനിക്ക്. ഈ പറഞ്ഞ പോലെ ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് വാങ്ങിയൊരു ബാഗാണ്. കുറേ ആയിട്ട് ഉപയോഗിക്കുന്നില്ലായിരുന്നു. എനിക്ക് ആ നോട്ട് നിരോധനത്തിന്റെ സമയത്തില്ലേ, 2000-ന്റെ നോട്ട് നിരോധനത്തിന്റെ സമയത്ത് എന്റെ കയ്യിൽ ഇഷ്ടം പോലെ 2000-ന്റെ നോട്ട് അതിന് ശേഷം കിട്ടി കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം ഒരു മൊബൈൽ വാങ്ങിയപ്പോൾ ഫ്രീ കിട്ടിയതാണ്. ആ ഓക്കെ, ഞാനെന്താ തിരയുന്നതെന്ന് എനിക്ക് തന്നെ ആക്ച്വലി അറിയില്ല. അപ്പം എന്തായാലും ഈ ബാഗ് കാണാതെ പോയത് കണ്ടു കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഓക്കെ, ഇവിടെ കിടക്കട്ടെ. ഇനി എന്തായാലും ഞാൻ കിടന്നുറങ്ങാൻ പോകുകയാണ്. സമയം ഒത്തിരി ആയാച്ച്. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson Roman news. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും.